പ്രിയ പ്രിയ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, നമ്മൾ മലയാള സിനിമയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് മലയാള സിനിമയിലെ കുറേ കാലത്തിന് മുൻപേ തുടങ്ങിയ ചില പുഴുക്കുത്തുകൾ ആ മേഖലയിൽ സൃഷ്ടിക്കുന്ന തെറ്റായ ചലനങ്ങൾ, അത് കണ്ടെത്താൻ വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട ഒരു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 4.5 വർഷം പിന്നിട്ട ശേഷം അതിനെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ പുറത്ത് വന്നിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും എന്ന പോലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം, തൊഴിൽ ചൂഷണം, അത് കുറച്ച് അധികമായി തീവ്രമായി ഈ മേഖലയിൽ അനുഭവപ്പെടുന്നതായിട്ടാണ് ആ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്മേൽ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെ കരുതുന്നു. പക്ഷേ കല എന്ന് പറയുന്ന, ആർട്ട് എന്ന് പറയുന്ന പവിത്രമായ ഒരു മേഖലയിൽ ഒരിക്കലും കടന്നുകൂടാൻ പാടില്ലാത്ത ചില അപഭ്രംശങ്ങൾ ചില ആൾക്കാർ മൂലം സംഭവിച്ചത് ഈ മുളയിലെ നുള്ളുക എന്ന് പറയുന്നത് പോലെ തടയുക തന്നെ വേണം എന്നുള്ളതാണ് കലയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം. എനിവേ, നമ്മുടെ പഴയകാല ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിച്ചിരുന്നവർക്ക് ആർക്കും തന്നെ തോന്നാത്തതും അവരാരും സ്വീകരിക്കാത്തതുമായിട്ടുള്ള മാർഗങ്ങൾ ഈ മയക്കുമരുന്നും മറ്റും വ്യാപകമാകുന്ന ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചത് ഒരുപക്ഷെ സ്വാഭാവികമാകാമെങ്കിലും അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. അത് തടയപ്പെടുകയും ചെയ്യും. പഴയ ഒരു നന്മയും ഐക്യവും പരസ്പര ബഹുമാനവും സ്നേഹവുമൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലേക്ക് ആ മേഖലയിലെ സമീപനങ്ങൾ മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഏതായാലും വെള്ളിത്തിരയിലെ തിളക്കമൊട്ടും മങ്ങാതെ തന്നെ സിനിമ എന്ന മേഖലയിലെ എല്ലാ ഗുണഗണങ്ങളും നിലനിന്നുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ആ ചരിത്ര വഴികളിലെ ചില കാര്യങ്ങൾ കൂടെ ഒന്ന് ഓർമ്മിക്കുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പഴയകാല സിനിമകളിലെ ഒരു അതുല്യ പ്രതിഭാധനനായ വ്യക്തിയാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ. ആ തിക്കുറിശ്ശി സുകുമാരൻ നായർ സിനിമയിലേക്ക് കടന്നു വന്നത് ഏത് ഒരു ചിത്രത്തിലൂടെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്കറിയാവുന്ന ചിത്രമാണ് ജ്ഞാനാംബിക. നമ്മുടെ ബാലൻ എടുത്തതിന് ശേഷം എടുത്ത സിനിമയാണ് ജ്ഞാനാംബിക. ആ ജ്ഞാനാംബിക എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ഇതിലേക്ക് വന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യം. അതുപോലെ ആദ്യമായി ഭരത് അവാർഡ് നേടിയ മലയാള നടൻ PJ ആൻ്റണിയാണ്. നാടകത്തിലൊക്കെ അഭിനയിച്ചിരുന്ന അദ്ദേഹം നിർമാല്യം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് PJ ആൻ്റണിക്ക് ഭരത് അവാർഡ് ആദ്യമായിട്ട് ലഭിക്കുന്നത്. Cannes film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാള ചിത്രം, പിന്നീടും പലതും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ട് Cannes film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം എന്ന് പറയുന്നത് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത, ഛായാഗ്രാഹകനായി സിനിമാ രംഗത്തേക്ക് വന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം സംവിധാനം ചെയ്ത സ്വം എന്ന ചിത്രമാണ് അതിലേക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ യേശുദാസൻ മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം നമുക്കറിയാം ഏതാണ്? അച്ഛനും ബാപ്പയും എന്ന ചിത്രമാണ്. അച്ഛനും ബാപ്പയും. അതുപോലെ യേശുദാസിന് മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത അന്യഭാഷാ ചിത്രങ്ങൾ, മറ്റ് ഭാഷകളിലെ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? ചിത്ചോർ എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ട്. ചിത്ചോർ, അത് ഹിന്ദി ചിത്രമാണ്. 1976-ലാണത് കിട്ടുന്നത്. അതുപോലെ തന്നെ മേഘസന്ദേശം എന്ന പേരിൽ തെലുങ്കിലൊരു ചിത്രമുണ്ടായിട്ടുണ്ട് 1981-ൽ. ഇതിന് രണ്ടിനും ദേശീയ പുരസ്കാരം ആദ്യമായിട്ട് യേശുദാസിനെ തേടിയെത്തുന്നുണ്ട്. മലയാള ചലച്ചിത്ര ലോകത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം എന്ന് പറയുന്നത് JC Daniel പുരസ്കാരമാണ്. അത് നമ്മുടെ അടൂരിനുൾപ്പെടെ പലർക്കും കിട്ടിയിട്ടുണ്ട്. പ്രഥമ ഹ്രസ്വചിത്രത്തിനുള്ള പുരസ്കാരം An Encounter with Life Living, An Encounter with Life Living എന്ന വിനു എബ്രഹാം സംവിധാനം ചെയ്ത ചിത്രത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. വിഗതകുമാരനിലെ നായിക ആയിട്ട് അഭിനയിച്ച ആളിനെ അറിയാമല്ലോ, PK Rosy. ആ റോസിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഹ്രസ്വചിത്രം നിർമ്മിച്ച വിനു Abraham An Encounter with Life Living എന്ന ഹ്രസ്വചിത്രം നിർമ്മിക്കുകയും പ്രഥമ ഹ്രസ്വചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം, ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ആദ്യത്തെ ഹ്രസ്വചിത്രം വിനു എബ്രഹാം സംവിധാനം ചെയ്ത An Encounter with Life Living ആണ്. ആ വിനു എബ്രഹാമാണ് റോസിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഒരു നോവൽ എഴുതുന്നത്.
നഷ്ടനായിക എന്നാണ് അതിന്റെ പേര്. ആദ്യത്തെ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ തന്നെ അവർക്ക് ഭീഷണിയും മറ്റ് കാര്യങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നതിനെ തുടർന്ന്, അതെന്തുകൊണ്ടാണ്? അന്ന് അവിടെ ജാതിയായിരുന്നു പ്രശ്നം. ഇപ്പം മദ്യവും മയക്കുമരുന്നാണ് പ്രശ്നമെങ്കിൽ അന്ന് അവർ ജാതിയായിരുന്നു പ്രശ്നം. പിന്നെ മുസ്ലിം. ഒരു പ്രമേയമാണ് അതിൽ അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിലെ കഥാപാത്രത്തെ വളരെ തന്മയത്വമാക്കി എന്നുള്ളത്, അപ്പോൾ ആ ഒരു ഭീഷണി മുഴങ്ങി എന്നുള്ളത് തന്നെ അവരുടെ അഭിനയ വിജയമാണ്. പക്ഷെ പിന്നീട് അവർ അഭിനയിക്കാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ വസ്തുത. അപ്പോൾ അതുകൊണ്ട് അവരുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് വിനു എബ്രഹാം രചിച്ച നോവലിന് നഷ്ടനായിക എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അത് നോവലാണ്. പിന്നീട് ആ നോവലിനെ ബേസ് ചെയ്ത സിനിമ ഉണ്ടായിട്ട് അറിവില്ല. ചാപ്പ എന്ന സിനിമ എടുത്തത് ബക്കറാണ്, PA ബക്കറാണ്. വയലാറും ദേവരാജനും ആദ്യമായി ഒരുമിക്കുന്നത് ചതുരംഗം എന്ന സിനിമ അണിയിച്ചൊരുക്കാൻ വേണ്ടിയാണ്. ചതുരംഗം എന്ന സിനിമ അണിയിച്ചൊരുക്കാൻ വേണ്ടിയാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ Elippathayam British film institute award നേടിയ സിനിമയാണ്. വാസ്തുഹാര CV Sreeraman എഴുതിയ കഥയാണ്, അതാണ് പിന്നീട് സിനിമയായത്. അതുപോലെ അറ്റ്ലാന്റയിൽ നടന്ന 100 വർഷത്തെ ലോക സിനിമാ പ്രദർശനത്തിലേക്ക്, അറ്റ്ലാന്റയിൽ നടന്ന 100 വർഷത്തെ ലോക സിനിമാ പ്രദർശനത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം അടൂരിന്റെ എലിപ്പത്തായമായിരുന്നു. പശ്ചാത്തല സംഗീതം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് നിർമ്മിച്ചത് നമുക്കറിയാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു എന്ന് തോന്നുന്നു. അത് നമ്മുടെ ബഷീറിന്റെ നോവലിനെ അടിസ്ഥാനമാക്കിയെടുത്ത മതിലുകൾ എന്ന സിനിമയായിരുന്നു. അതുപോലെ ബ്ലസ്സിയുടെ തന്മാത്ര എന്ന സിനിമ നമുക്കറിയാം. മോഹൻലാൽ ഓർമ്മ ഇല്ലായ്മയുടെ പശ്ചാത്തലത്തിൽ പിന്നെ ജീവിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു കഥ, അതിനാധാരമായിട്ടുള്ള കഥ ഓർമ്മ എന്ന കഥയാണ്. പത്മരാജൻ എഴുതിയ ഓർമ്മ എന്ന കഥയെ ആസ്പദമാക്കിയാണ് ബ്ലസ്സി തന്മാത്ര എന്ന ചിത്രം എടുത്തത്. ആ ബ്ലസ്സി തന്നെയാണ് ഇപ്പോൾ ആടുജീവിതവും എടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഓക്കെ, അത് മാത്രമല്ല, ഈ ഷാജി എൻ കരുണിന്റെ കാര്യം പറഞ്ഞല്ലോ, അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം. ഷാജി എൻ കരുൺ പിന്നെ ചലച്ചിത്ര ലോകത്ത് വളരെ പ്രസിദ്ധനായി തീരുന്നത് പിറവിക്ക് ശേഷമാണ്. ഷാജി എൻ കരുണിന്റെ പിറവിയല്ല, അദ്ദേഹത്തിന്റെ പിറവി തന്നെയാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത പിറവി എന്ന സിനിമയോടുകൂടിയാണ്. ആ ദേശീയ തലത്തിൽ ഏറെ അംഗീകരിക്കപ്പെടുകയും പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കുൾപ്പെടെ ധാരാളം സമ്മാനങ്ങൾ കിട്ടുകയും ഒക്കെ ചെയ്തു. എന്ന് മാത്രമല്ല, ചിക്കാഗോ ഫിലിം ഫെസ്റ്റിവലിൽ അവിടുത്തെ പുരസ്കാരം കിട്ടി. ചിക്കാഗോ ഫിലിം ഫെസ്റ്റിവൽ പുരസ്കാരം നേടിയ സിനിമയാണ് 1989. 1989 തന്നെ ഒത്തിരി അവാർഡുകൾ ഇറങ്ങിയ സമയത്ത് തന്നെ വാരിക്കൂട്ടി.
ചിക്കാഗോ ഫെസ്റ്റിവൽ പുരസ്കാരം പിറവിക്ക് കിട്ടി. ലൊക്കാർണോ ഫെസ്റ്റിവൽ പുരസ്കാരം, ലൊക്കാർണോ ഫെസ്റ്റിവൽ പുരസ്കാരവും പിറവിക്ക് കിട്ടി. എല്ലാം 1989-ലാണ്. എഡിൻബറോ ഫെസ്റ്റിവൽ പുരസ്കാരം, എഡിൻബറോ ഫെസ്റ്റിവൽ പുരസ്കാരം പിറവിക്ക് കിട്ടി. എഡിൻബറോ. ഹവായ് ഫെസ്റ്റിവൽ പുരസ്കാരം, ഹവായ് ഫെസ്റ്റിവൽ പുരസ്കാരം പിറവിക്ക് കിട്ടി. ഇറ്റലി ഫെസ്റ്റിവൽ പുരസ്കാരം. ഓരോ രാജ്യത്തും നടന്ന ഫിലിം ഫെസ്റ്റിവലിന് ഇദ്ദേഹം തന്റെ ഫിലിം അയക്കുകയും അതെല്ലാം അവിടെ അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അത് മലയാളികൾക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു വസ്തുതയാണ്. ഇറ്റലി ഫിലിം ഫെസ്റ്റിവൽ പിറവിക്ക് കിട്ടി. ഫ്രെബുർഗ് ഫെസ്റ്റിവൽ പുരസ്കാരം പിറവിക്ക് കിട്ടി. ടെഹ്റാൻ ഫെസ്റ്റിവൽ പുരസ്കാരവും പിറവിക്ക് കിട്ടി. അതെല്ലാം 1989-ലാണ് ഇതെല്ലാം തന്നെ. ലണ്ടൻ ഫെസ്റ്റിവൽ പുരസ്കാരം, ലണ്ടൻ ഫെസ്റ്റിവൽ പുരസ്കാരവും പിറവിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലെ ഫെസ്റ്റിവലിൽ അവതരിപ്പിച്ച് പിന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി അംഗീകാരങ്ങൾ വാരിക്കൂട്ടിയ ചിത്രമാണ് ഷാജി എൻ കരുണിന്റെ പിറവി. അത് കാണേണ്ട ചിത്രമാണ്. വെനീസ് ഏണിയൻസ് മേള യൂണിസെഫ് അവാർഡ്, വെനീസ് ഏണിയൻസ് മേള യൂണിസെഫ് അവാർഡ് നേടിയ ഒരു ചിത്രമാണ് മതിലുകൾ. ഫിപ്രസി അവാർഡ്, ഫിപ്രസി അവാർഡും മതിലുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. M P Sukumaran Nair, M P Sukumaran Nair സംവിധാനം ചെയ്ത അപരാഹ്നം എന്ന സിനിമയ്ക്ക് മാൻഹീം മേള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മാൻഹീം മേള അവാർഡ്. അതുപോലെ തന്നെ സിംഗപ്പൂർ മേള, പിന്നെ ജൂറി അവാർഡ് എന്നിവ MDയുടെ കടവിന് ലഭിച്ചിട്ടുണ്ട്. MD സംവിധാനം ചെയ്ത കടവിന്. സിംഗപ്പൂർ ഫിപ്രസി അവാർഡ് നമ്മുടെ അടൂരിന്റെ വിധേയനും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ടോക്കിയോ ഏഷ്യ പസഫിക് മേള, ടോക്കിയോ ഏഷ്യ പസഫിക് മേളയിൽ അവതരിപ്പിച്ച സിനിമകളിൽ കാറ്റത്തെ കിളിക്കൂടെന്ന മലയാള ചിത്രം അംഗീകരിക്കപ്പെട്ടു. മികച്ച നടനായി ഗോപിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. എവിടെയാണ്? ടോക്കിയോ ഏഷ്യ പസഫിക് മേളയിൽ. കൊളംബോ മെറിറ്റ് സർട്ടിഫിക്കറ്റ് നേടിയ ഒരു അടൂർ ചിത്രമുണ്ട്. കൊളംബോ മെറിറ്റ് സർട്ടിഫിക്കറ്റ് നേടിയ അടൂരിന്റെ ചിത്രമാണ് സ്വയംവരം, അദ്ദേഹം സംവിധാനം ചെയ്തത്. അതുപോലെ കുമ്മാട്ടിക്ക് മികച്ച ബാലചിത്രത്തിനുള്ള മാൻഹ്യം മേള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അരവിന്ദൻ സംവിധാനം ചെയ്ത കുമ്മാട്ടി.
അശ്വത്ഥാമാവ് എന്ന ചിത്രത്തിന് KR Mohanan സംവിധാനം ചെയ്തതാണ് അശ്വത്ഥാമാവ്. ജക്കാർത്ത സിത്ര അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവാർഡ് അടൂർ ഗോപാലകൃഷ്ണൻ്റെ എലിപ്പത്തായത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അനുബന്ധം എന്ന MDയുടെ കഥ മറ്റേ ഒരിടത്തൊരു ഫയൽവാൻ എന്ന സിനിമയായല്ലോ, അരവിന്ദൻ സംവിധാനം ചെയ്ത ഒരിടത്തൊരു ഫയൽവാൻ, അതിന് കോലാലംപൂർ മേള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കോലാലംപൂർ മേള അവാർഡ്. അപ്പോൾ ഇങ്ങനെ ഇനിയും വേറെ ഒരുപാട് അവാർഡുകൾ ലഭിച്ചതുണ്ട്. ഫിപ്രസി അവാർഡ് നേടിയ അടൂരിൻ്റെ Nizhalkoothu, Cannes festival golden camera പുരസ്കാരം ലഭിച്ച മുരളി നായരുടെ മരണസിംഹാസനം, അതുപോലെ തന്നെ ഹവാന മേളയിൽ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ നെടുമുടി വേണു, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് 2005 നേടിയ അടൂർ ഗോപാലകൃഷ്ണൻ. ഇങ്ങനെ ശരിക്കും അന്താരാഷ്ട്ര തലത്തിൽ മലയാള സിനിമ നിരവധി തവണ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ പുരസ്കാരവും സംസ്ഥാന പുരസ്കാരവും ഒക്കെ ഏർപ്പെടുത്തിയതിന് ശേഷം മികച്ച ചിത്രത്തിനും മികച്ച അണിയറ പ്രവർത്തകർക്കുമുള്ള നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. അതുപോലെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞ പല ചിത്രങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നും വളരെ സജീവവും സമർത്ഥവുമായിട്ട് തന്നെ നമ്മുടെ മലയാള സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ തെറ്റായ വഴിക്ക് നയിക്കാൻ ശ്രമിച്ചാൽ അത് തിരുത്തി മുന്നോട്ട് നയിക്കേണ്ട ബാധ്യത മലയാള സിനിമാ ലോകത്തിനുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. അടുത്ത കൂടുതൽ സിനിമ വിവരങ്ങൾ, ഭാഷയും സിനിമയും തമ്മിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട് ഉള്ള വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അടുത്ത സിലബസിൽ നമ്മുടെ സമൂഹവും ഭാഷയും തമ്മിലൊരു ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? ഈ സമൂഹം വളരുന്നത് ഭാഷയുള്ളത് കൊണ്ടാണ്. ഈ ഭാഷയുള്ളത് കൊണ്ടാണ് കലകൾ വളരുന്നത്. ആ കലകളുടെ കൂട്ടത്തിൽ ഏറ്റവും ആധുനികമായിട്ടുള്ളതാണ് സിനിമ. ആ സിനിമയ്ക്കും ഭാഷ ഒരു പ്രധാന ഘടകമാണ്. പണ്ട് ശബ്ദമില്ലാതെയാണ് അത് ഉത്ഭവിച്ചത്. ഇപ്പോൾ ശബ്ദത്തോടു കൂടിയാണ് അത് വളരുന്നത്. അതിന് ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ സംഭാഷണവും ഭാഷയുമൊക്കെ സിനിമയിൽ വരുമ്പോൾ സിനിമ അണിയിച്ചൊരുക്കുന്ന ഛായാഗ്രാഹകൻ ഉൾപ്പെടെയുള്ളവർ ദൃശ്യഭാഷയുടെ കാര്യം ശ്രദ്ധിക്കണം. കാഴ്ച പ്രധാനമാണ്. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ദൃശ്യ ഭാഷയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള സംവാദമാണ് നടത്തേണ്ടത്. അതെങ്ങനെയാണ് കാഴ്ച വരുന്നത്, അതിൻ്റെ പിന്നിലെ തത്വം എന്താണ്, അതിനു വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ എന്താണ്, അതൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷേ എങ്കിലും അക്കാര്യത്തിൽ പിന്നെയും ഒരുപാട് ഗവേഷണങ്ങൾ നടന്ന് മുന്നോട്ട് പോയിരുന്നു. അതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ ഒരു പ്രായോഗിക തലത്തിൽ അത് കാണുമ്പോൾ, കണ്ടതിന് ശേഷം പ്രേക്ഷകർക്കുണ്ടാകുന്നത് നമ്മുടെ ഈ നാടകത്തിൻ്റെ അഭിനയവുമായി ബന്ധപ്പെട്ട് പണ്ടുകാലത്ത് പല നിയമങ്ങളുണ്ടായിരുന്നു. ധീരോദാത്തൻ, അതിപ്രതാപ ഗുണവാൻ, വിഖ്യാത വംശൻ, ധരാപാലകൻ, നായകൻ, 5 സന്ധികൾ, അതിഖ്യാതം, മുഖം പ്രതിമുഖം എന്നിങ്ങനെ 5 സന്ധികൾ ഉണ്ടാവണമെന്നൊക്കെയുള്ള പല നിയമങ്ങളും വ്യവസ്ഥകളുണ്ടായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചൊരു വ്യവസ്ഥ ഇല്ലാത്ത രീതിയിലാണല്ലോ പോക്ക്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇന്നും പ്രസക്തമായിട്ടുള്ള പാലിക്കപ്പെട്ടു പോരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അഭിനയ രീതികളാണ്. ആംഗികം, വാചികം, ആഹാര്യം, സാത്വികം തുടങ്ങിയിട്ടുള്ള. അപ്പോൾ അത് പാലിക്കപ്പെട്ടുകൊണ്ടാണ് അഭിനയം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ദൃശ്യത്തിൻ്റെ മേഖലകളിലേക്ക് അടുത്ത ക്ലാസ്സിൽ പ്രവേശിക്കാം. അതായത് ആംഗികമെന്ന് പറഞ്ഞാൽ അംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളത്, വാചികമെന്ന് പറഞ്ഞാൽ സംഭാഷണത്തിലൂടെയുള്ളത്, സാത്വികം എന്ന് പറഞ്ഞാൽ ഭാവങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടുള്ളത്, ആഹാര്യം എന്ന് പറഞ്ഞാൽ വേഷവിധാനങ്ങളിലൂടെ. അപ്പോൾ കഥാപാത്രങ്ങൾക്കനുസരിച്ച് ഇതെല്ലാം ഉചിതമായിട്ട് സന്നിവേശിപ്പിച്ചുകൊണ്ടായിരിക്കണം നടൻ അവതരിപ്പിക്കേണ്ടത്. അതിന് അനുയോജ്യമായ രീതിയിലായിരിക്കണം സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരിക്കേണ്ടത്. ഓക്കെ, തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം.